ഹായ്, നമസ്കാരം. ജോഷി ചള്ളിയിൽ എഞ്ചിനീയേഴ്സ് ചോയ്സ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സാൻഡ്വിച്ച് റൂഫിംഗ് ഷീറ്റുകൾ അല്ലെങ്കിൽ സാൻഡ്വിച്ച് പാനൽസിനെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. ശരിക്കും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചൂട് കൂടുന്നൊരവസ്ഥയുള്ളത്. അപ്പോൾ നമ്മളുടെ റൂഫ് ടോപ്പിലൊക്കെ നോർമൽ GI powder coat ഷീറ്റോ അല്ലെങ്കിൽ അലുമിനിയം ഷീറ്റോ ഇട്ടാൽ പോലും താഴത്തെ റൂമുകളൊന്നും ഇരിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഈ പഫ് പാനൽ അല്ലെങ്കിൽ പോളിയൂറിത്തിൻ ബേസ്ഡ് ആയിട്ടുള്ള സാൻഡ്വിച്ച് ഷീറ്റുകൾ ഇന്ന് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. വളരെ കാലങ്ങളായിട്ടുണ്ട്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഇതെങ്ങനെയാണ്, അത് എന്തൊക്കെ മെറ്റീരിയൽസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ അഡ്വാൻറ്റേജ്, ലൈഫ് സ്പാൻ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഒന്ന് നോക്കാം. പ്രധാനമായിട്ടും ഈ സാൻഡ്വിച്ച് ഷീറ്റിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ മിനറൽ വൂള്, പോളിസ്റ്റിറൈൻ അല്ലെങ്കിൽ പോളിയൂറിത്തിൻ ഫോം, ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് നോക്കുകയാണെങ്കിൽ ഇത് റൂഫിങ്ങിന് മാത്രമല്ല, വാളുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ടോട്ടൽ ബിൽഡിങ്ങിനെ കവർ ചെയ്യാനുള്ള ഒരു സ്ട്രക്ചറൽ ഫ്രെയിം ഉണ്ടെങ്കിൽ അതിൽ പാർട്ടീഷൻസ് ആയിട്ടും റൂഫിംഗ് ആയിട്ടും ക്ലാഡിംഗ് ആയിട്ടും ഒക്കെ വിവിധങ്ങളായ ഒരു വെതർ റെസിസ്റ്റൻസ് ഉള്ളതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റായിട്ട് വളരെയധികം എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന ഒന്നാണിത്. എന്തൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ചില ഡിസഡ്വാൻറ്റേജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ്? ചൂടിനെ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതാണെങ്കിൽ തന്നെയും അതിൽ തന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. ഇതൊരു കമ്പസ്റ്റബിൾ മെറ്റീരിയലാണ്, പ്രത്യേകിച്ച് പോളിയൂറിത്തിൻ ഫോം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഫയർ വന്നാൽ ഇത് തീ കത്തിപ്പിടിക്കാനായിട്ടുള്ള ഇത് വളരെ കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് എക്സ്പോണൻഷ്യലായിട്ട് തീ ആളിക്കത്തും. അതോടൊപ്പം തന്നെ ഇതൊരു സ്ട്രെങ്ത് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ലൈറ്റ് വെയ്റ്റ് നേച്ചറായിട്ടുള്ളതാണ് സാൻഡ്വിച്ച് പാനലുകൾ. അപ്പോൾ അത് ഒരു ഫ്രെയിം ബിൽഡിങ്ങിലാണ് നമ്മൾ കൊടുക്കുമെങ്കിൽ ഒരു നോൺ ലോഡ് ബെയറിങ് ഐറ്റമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വളരെ നല്ലതാണ്. പിന്നെ ഇതിനുപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ സെലക്ഷൻ കൊണ്ട് കൊറോഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. അപ്പം സാൻഡ്വിച്ച് പാനലിൻ്റെ ലൈഫ് എന്ന് പറയുമ്പോൾ മാനുഫാക്ചേഴ്സ് അപ് ടു 5 years വരെയാണ് പ്രൊഡക്റ്റ് ഇൻറ്റഗ്രിറ്റിക്ക് കൊടുക്കുക. വളരെയധികം ഗുണങ്ങളുള്ള ഇന്ന് പ്രായോഗികമായിട്ട് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ് Sandwich Panels.